ചാക്കോച ഇത് ഞാനാ എന്താ ഈ പറഞ്ഞ കാര്യം ഇന്നത്തെ പത്രം കണ്ടില്ലായിരുന്നോ ആ അത് കണ്ടുകൊണ്ടാ തന്നെ വിളിച്ചത് എന്തിനാണോ വലിയ കിഡ്നാപ്പിംഗ് ആണെന്ന് പറഞ്ഞ് നടക്കുന്നത് ഇപ്പൊ കണ്ടില്ലേ സിറ്റി ടൈഗേഴ്സ് ചുമ്മാ പുഷ്പം പോലെ കാര്യം നടത്തിയത് ആ അപ്പൊ സംഭവം മനസ്സിലായില്ലേ ഈ സിറ്റി ടൈഗേഴ്സ് എന്ന് ടൈസ് ആരാന്നാ അത് ഞങ്ങള് തന്നെ ഒരു സഹോദര സ്ഥാപനമാ പ്ലാനിങ് കംപ്ലീറ്റ് ഞാനല്ലേ നടത്തിയത് എന്റെ പേരിൽ വാർത്ത വരാതിരിക്കാൻ പുതിയൊരു പേര് ഒന്ന് ഈ വെച്ചതാർത്തോളൂ ആണുങ്ങൾ കാര്യത്തിന് പങ്കൊള്ളാൻ വന്നിരിക്കുന്നു അത് തീരുമാനിക്കാൻ തീരുമാനിക്കാനാ എടോ കഴിഞ്ഞ ട്വന്റി ഫൈവ് ഇയേഴ്സ് ആയിട്ട് ഞാൻ ഈ ഫീൽ ഉള്ളതാ എനിക്ക് തൊഴിൽ കൂടാന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് നേരിട്ട് വന്നുകൂടെ അങ്ങനെ നേരിട്ട് വന്നിട്ട് ഇപ്പൊ ഉണ്ടാക്കണ്ടവൻ കാരാളജി വീട്ടിൽ പോയി രീടോ മനുഷ്യനെടുത്താതെ കൂടുതൽ അപ്പൂപ്പമാ കൈന്ന് വരെ ഞങ്ങള് തിരിച്ചു പിടിക്കും ആ എന്നാ പിടിച്ചാട്ടെ അപ്പ ഞാൻ നേരിട്ട് വന്നോളേ ഹലോ സ്ഥാമിജി തന്റെ അഹങ്കാരം ഞാൻ അവസാനിപ്പിക്കും എന്റെ പേര് റാംബോ ചാക്കോച്ച ആ യുവതിയെ തട്ടിക്കൊണ്ടുപോയി നഗരത്തിലെ വ്യവസായ പ്രമുഖരും കോടീശനുമായ എം ആർ സിയുടെ ഏകമകളെ സിറ്റി ടൈഗേഴ്സ് എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഒരു ഗൂഢസംഘം തട്ടിക്കൊണ്ടുപോയതായി അറിയുന്നു കുറ്റവാളികളെ കണ്ടെത്താൻ പോലീസ് നഗരം മുഴുവൻ ബലവീശി കഴിഞ്ഞിരിക്കും പത്രത്തിലൊക്കെ വന്ന എല്ലാരും അറിയില്ല രാമേന്ദ്ര പിന്നെ എല്ലാരും അറിയാൻ വേണ്ടിട്ടില്ല പത്രത്തില് വരുന്നു എല്ലാരും അറിഞ്ഞ് പോലീസൊക്കെ അറിഞ്ഞു നിനക്ക് തീരെ പേടിയില്ലേ എന്താ നിനക്ക് പേടിയുണ്ടോ എനിക്ക് കുറച്ച് പേടിയുണ്ട് പിന്നെ എന്തിനാ എന്റെ കൂടെ തന്നെ നിന്നത് നാട്ടിലേക്കാണ് കെട്ടിയെടുക്കരുതായിരുന്നു ഞാനിത് ആദ്യമായിട്ടല്ലേ രാമേന്ദ്രൻ്റെ സ്ഥിരം തൊഴിലല്ലേ എനിക്ക് പോലീസിനെ അലയ്ക്കുമ്പോഴ അവര് നമ്മളെ പിടിച്ചാൽ ശരിക്കും ഉപദ്രവിക്കില്ലേ ആ ഉപ്രവിച്ചൊന്നും വരും പക്ഷേ പോലീസ് വരുന്നതിന് മുമ്പ് എം ആർ എസ് എന്ന് മുഴുവൻ പടം പഠിച്ച് നമ്മൾ ഇവിടെ പറഞ്ഞു വെച്ചിരിക്കണം എനിക്കൊരു സമാധാനം ഇല്ല നമ്മൾ അവളെ ഇപ്പൊ തന്നെ അങ്ങോട്ട് പറഞ്ഞാലോ അവള് പോലീസിൽ ചെട്ടിയാരി വരും നീ അയാൾ ഈ പറഞ്ഞൂട്ടെ ആ ചെട്ടിയാരെയും തട്ടിക്കൊണ്ട് വരായിരുന്നു എങ്കിൽ അത്രയും സമാധാനം രാമേന്ദ്ര ഒന്ന് എന്റെ ചിലക്കായിരിക്കും കയറുകൊണ്ട് കെട്ടിയ കൈ വേദനിക്കും അത് ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം അയ്യ നിന്റെ പട്ടി വരും നീ വിളിച്ചു കേൾക്കാൻ താരം താമസിക്കാൻ കളിക്കരുത് എനിക്ക് ദേഷ്യം വന്ന ഒരു ഒറ്റ ചവിട്ടിനെ കൊന്നു കുഴിച്ചും കൂടും ഞാൻ കുഞ്ഞു കുട്ടാ നീ ഇവിടെ നോക്കിയോ ഞാൻ ഇപ്പൊ വരാം ആഹാ എന്താ കളിയത് ഇതാണ് കെനി ഇവിടെ കല്ലന്മാരെ കൊണ്ട് ഭയങ്കര ശല്യമാണ് കല്ലന്മാരെ പിടിക്കാൻ വേണ്ടി ഒരു പുതിയ വിദ്യ പരീക്ഷ നോക്കുക രാത്രിയിൽ ഒലിച്ചു വരുന്ന കല്ലം ഇവിടെ ആ നിമിഷം വീഴും പക്ഷെ അവിടെ തന്നെ ചവിട്ടണം ഒരു വെരി മച്ച് രാമചന്ദ്രൻ ആ പണത്തിന്റെ കാര്യം പറഞ്ഞിട്ടില്ലല്ലോ നല്ല കാര്യമായി അത് ഉടനെ ശരിയാവും

ഭയപ്പെടൊന്നും വേണ്ടട്ടോ അവൻ വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതാ കൊല്ലും ഒക്കെ കൊല്ലും എന്നെ ഇങ്ങനെ ചിലപ്പോ ഓരോന്നൊക്കെ പറഞ്ഞ അവൻ പേടിപ്പിക്കാറുണ്ട് നമ്മൾ വിചാരിക്കുന്നത് അവൻ ആള് വെറും പാവ തട്ടിക്കൊണ്ടു വന്ന ഓ അങ്ങനെ അത് കുട്ടിയെ തട്ടിക്കൊണ്ടു വന്ന കുട്ടിയുടെ അച്ഛൻ ചോദിക്കുന്ന പണം തരുന്ന ഒരാള് പറഞ്ഞേ ഞങ്ങൾക്കാണെങ്കിൽ പണത്തിന് വളരെ അത്യാവശ്യമുണ്ട് വാടക കൊടുക്കണം ചെട്ടിയാർക്ക് കൊടുക്കണം താഴത്തെ വീട്ടുകാരുടെ കാരുണ്യം കൊണ്ടാ വാടക കൊടുക്കാതെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കഴിയുന്നത് കുട്ടിയുടെ അച്ഛൻ പണം തരുമല്ലേ തരും തരും എന്തേലും ഒരുപാട് കാശുണ്ടായിരുന്നേ കോവിലത്തുനിന്ന് വരുമ്പോ തോർത്ത് കെട്ടി അച്ഛൻ അല്ല അച്ഛൻ തന്നെ വന്നതാണ് അത് വരിക്കച്ചക്കെ വാങ്ങിക്കാൻ വേണ്ടി പുറത്തു വരുന്ന സമയത്ത് രണ്ടു മൂന്ന് ആളുകൾ വന്ന് പിടിച്ച് വരച്ചുകൊണ്ട് പോയി അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഇതൊന്നും ചെയ്യില്ലായിരുന്നു അടുത്തേക്ക് വാ എന്താ കുട്ടി താനീ കെട്ടെന്ന് അയക്കോ ആ അത് വേണ്ട രാമേന്ദ്രൻ എന്നെ കൊല്ലു അയക്കട പറ്റില്ല എന്ന് പറഞ്ഞില്ലേ ഈ കുട്ടി എന്റെ പറയാൻ പാടില്ല പാടില്ലാ വിട്ടേ അവളുടെ പോയത് വേണമെങ്കിൽ തനിക്ക് അതിനുള്ള ധൈര്യൊന്നും ഇല്ലെന്ന് എനിക്കറിയാം എടീ നിനക്കെന്നെ ശരിക്കറിയാ കൊന്നവനാ ഞാൻ ഈ നിന്റെ നാവിന്റെ എല്ലാത്തലി നിർത്തി തരാടി ആഹ് നിന്റെ തന്ത കള്ളൻ എം ആർ സിയെ ഞാനൊന്ന് വിളിച്ചോട്ടെ അയാള് പോലീസിനെയും പത്രക്കാരെയും വിവരം അറിയിച്ചിട്ട് ബുദ്ധിമാൻ ചമഞ്ഞിരിക്ക തന്തയും മോളനുഭവിക്കുന്നു നോക്കിയോ നിങ്ങൾ കാണിച്ച് ഭയങ്കര ബോറായി പോയി ഇതിന്റെ ഭവിഷ്യത്ത് നിങ്ങൾ അനുഭവിക്കും നീ എന്നെ മോക്ക് സംഭവിച്ചാൽ വാ ഒന്നും സംഭവിക്കാതിരിക്കണമെങ്കിൽ ഒന്നര ലക്ഷം ഞങ്ങൾക്ക് അഞ്ച് നയ മിസ്റ്റർ എം ആർ രൂപക്കൊരു തോന്നൽ ഉണ്ടാവും നിങ്ങളുടെ മകൾ ഇവിടെ സുഖമായിട്ട് കഴിയുകയാണെന്ന് വെറുതെയാണ് മിസ്റ്റർ ഓരോ നിമിഷവും ക്രൂരമായ പീഡനങ്ങൾ പുളയുകയാണ് വേണമെങ്കിൽ കുട്ടിയുടെ കരച്ചിൽ കുറച്ച് കേട്ടോളൂ എനിക്ക് മനസ്സില്ല കേൾക്കില്ല കരയാൻ കിടക്കുകയാണ് എടാ ടൈഗർ നീ ജയിലിൽ പോകാൻ ഒരുങ്ങിക്കോ സിറ്റി ടൈഗർ അത്ര മണ്ടന്മാരൊന്നും അല്ല അര മണിക്കൂർ ഞാൻ വീണ്ടും വിളിക്കും എനിക്ക് എസ് ഓർണോ കിട്ടിയിരിക്കണം അവന്മാർക്ക് എം ആർ സി ആരാൻ പാടില്ല പിന്നെ ഞാൻ നാളെ ബാംഗ്ലൂരിലേക്ക് ഒരു ടിക്കറ്റ് പറഞ്ഞാലോ എനിക്ക് തിരിച്ചു പോണ്ടേ നീ തിരിച്ചു പോകാൻ വരട്ടെ ഇവിടെ കാര്യങ്ങളൊക്കെ റെഡി ആ പെൺകുട്ടിയെ താമസിക്കാതെ കൊല്ലും എന്താ ഉറപ്പ് അതിനുമുമ്പ് പോലീസ് അവരെ പിടിച്ചാലോ ചെല്ല എന്തെങ്കിലും ഒന്ന് മുന്നിക്കാണ് കാണാതെ ഞാൻ പ്രവർത്തിക്കുമോ എന്ന് എനിക്ക് തോന്നുന്നുണ്ടോ പണത്തിനു വേണ്ടി അവന്മാര് വിളിക്കുമ്പോഴൊക്കെ തരില്ല എന്ന് ഞാൻ പറയും പണം കിട്ടില്ല എന്ന് ഉറപ്പാക്കുകയും പോലീസ് പിടിച്ചേക്കൊന്ന് സംശയം ഉണ്ടാകുകയും ചെയ്യുമ്പോ അവന്മാര് കൊന്നിരിക്കും നീ തൽക്കാലം ഇവിടെ തന്നെ നീക്ക് ഈ പൊല്ലാപ്പൊന്ന് അവസാനിച്ച് കിട്ടിയാൽ എത്ര കാലം ഇത് കേൾക്കാൻ തുടങ്ങിട്ട് ഇല്ല ഡിയർ കുറച്ചു ദിവസം കഴിയട്ടെ അത് കഴിഞ്ഞാൽ ああマリオ。

സിറ്റി സിറ്റി ടൈഗേഴ്സ് ടൈഗേഴ്സ് സെയിൽസ് ടാക്സ് അല്ല ആണ് ഞാൻ നിങ്ങൾ ആരാ ആണല്ലോ എന്താ ടൈഗറിന് സംശയം തോന്നുന്നുണ്ടോ എന്തായി തീരുമാനം നാളെ നാളെ തരാൻ തരാമല്ലോ എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാം അപ്പൊ തരാൻ പറ്റില്ല എന്ന് ഏത് അങ്ങനെ പറഞ്ഞു എന്ന് കള്ളം പറയാ ടൈഗർ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടതിൽ തെറ്റിതായിരിക്കും ആ എന്ത് ആവട്ടെ നാളെ നാളെ എങ്ങനെ എക്സ്ചേഞ്ച് അത് രാവിലെ മണിക്ക് സുഭാഷ് ചതുപ്പ് നിലത്തിനടുത്ത് എന്റെ മകള് ഏക മകൾ ആശ നിങ്ങൾ അവളുമായിട്ട് അവിടെ എത്തണം ശരി അപ്പൊ നാളെ രാവിലെ സുഭാഷ് നഗറിൽ കാണാം നല്ല ബുദ്ധി തോന്നിന് നന്ദി എം ആർ സി പോലീസോ പട്ടാളോ എല്ലോ ഉണ്ടെങ്കിൽ അയ്യോ ഒരിക്കലും ഇല്ല എന്നെ വിശ്വസിക്കൂ എം ആർ സി ആണ് പറയുന്നത് ഇപ്പൊ എവിടെന്നാ വിളിക്കുന്നത് ഞങ്ങളെ ഓഫീസിൽ ആവശ്യം ഉണ്ടെങ്കിൽ എനിക്ക് അങ്ങോട്ട് വിളിക്കാനാ അവിടുത്തെ ആവശ്യപ്പെട്ട കാശ് റെഡി ആക്കി കൊള്ളുക കൃപയുണ്ടെങ്കിൽ നാളെ രാവിലെ എല്ലാം ശുഭമായി അവസാനിക്കും പണമെന്ന് പറഞ്ഞ ഒന്നര ലക്ഷം

ഹലോ ആ സാമിജിയാ എന്താ വിശേഷം അയാൾ പണം തരാന്ന് പറഞ്ഞല്ലേ ഇല്ലല്ലോ കള്ളം പറയാതെ മോനെ എനിക്കറിയാം ശരി പറഞ്ഞു എന്താ കാര്യം ആ ഫോൺ ചെയ്തത് എം ആർ സി അല്ല എസ് ഐ അബു ഹസനാ പോലീസിന്റെ വലയപ്പെടാതിരിക്കണെങ്കിൽ നിങ്ങൾ നാളെ പോകരുത് പോയാ നിങ്ങൾ അകത്താ വിശ്വാസവഞ്ചന കാണിച്ചാൽ ആ പെണ്ണിനെ ഇന്ന് തന്നെ ഞങ്ങൾ തട്ടിയത് അയാളൊന്നും പഠിക്കട്ടെ ഇതെല്ലാം അത്ര വ്യക്തമായിട്ടറിയാ നിങ്ങൾ അറിയാ ദൈവോ തൽക്കാലം അങ്ങനെയാണെന്ന് കൂട്ടിക്കോ ഞാൻ പറയുന്ന അനുസരിക്കുന്നാണ് ബുദ്ധി സ്വാമിജി ഇനി ഇക്കാര്യത്തിൽ നിങ്ങളുടെ ഉപദേശം സിറ്റിട്ട് ആവശ്യമില്ല ഇനി അങ്ങോട്ട് എന്ത് ചെയ്യണം എങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചോളാം വെക്കട്ടെ ഹലോ ഹലോ മറന്നു സമയം എന്തായി ആ ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ ബി റെഡി യെസ് ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ ഇന്ന് സിറ്റി ടൈഗേഴ്സ് നമ്മുടെ വലയിൽ വീഴും ജീവൻ മരണ പോരാട്ടത്തിന് തയ്യാറായിക്കൊള്ളുക ഓവർ ഓവർ ഓക്കെ സി എത്തി മാത്രം സമയമായിറി വന്നിരിക്കുകയാണല്ലേ നാട്ടും പുറത്താരുടെ വേഷത്തിൽ വന്നാൽ ഞാൻ മനസ്സിലാക്കില്ലെന്ന് കരുതിയോ വിട്ടികളെ

അയ്യോ എന്റെ അച്ഛൻ തോക്ക് നിന്നെ ഒന്ന് എന്റെ കൈ കിട്ടാന്ന് വിചാരിച്ചോ ഈ മീസേപ്പൊ ക്യാ മാർച്ച് പതിനേഴിന് കാണാതായ കേണൽ നമ്പ്യാരുടെ ഭാര്യ ലീല മെയ് നാലിന് കാണാതായ ബാങ്കർ മൂസ ഹാജിയുടെ മകൾ സുഹറ ജൂൺ പന്ത്രണ്ടിനും ഇടയ്ക്ക് സെന്റ് മൈക്കൽസ് കോൺവെന്റിൽ അപ്രത്യക്ഷരായ മീന നീത്തു എന്ന രണ്ട് പിഞ്ച് പെൺകുട്ടികൾ പറയടാ ഇനിയും തെളിവുകൾ കിട്ടിയിട്ടില്ലാത്ത മേൽപറഞ്ഞ കിഡ്നാപ്പിംഗ് കേസുകൾ മുഴുവൻ ചെയ്തത് നിങ്ങളല്ലേ എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത് ഒരു പിടി കിട്ടില്ല

എങ്ങോട്ടോ എന്റെ എങ്ങനെ മുപ്പതാമത്തെ പിറന്നാളിന് മുമ്പായി വാഹനാപകടം ഉണ്ടാവാ യോഗ ജാതകത്തില് വണ്ടിയും കാറൊക്കെ ഉള്ള സ്ഥലല്ലേ എന്ത് പറ്റി എന്ന് അറിയാൻ വന്നതാ ജീവൻ പോയിട്ടില്ലെങ്കിൽ തിരിച്ചു പിടിച്ചോണ്ട് പോണം സത്യമാണോ ഈ പറയുന്നത് സത്യം ശരി ഭഗവതി ആണ് സത്യം എന്തുകൊണ്ട് ഇത് നേരത്തെ അല്ലേ അതെ ചെറിയ ക്ഷമിക്കണം ഈ സത്യം അറിയാൻ വൈകിയത് കൊണ്ടാണ് എനിക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടായത് അതുപോട്ടെ അങ്കിൾ നിങ്ങളുടെ മകനെ രക്ഷിക്കാൻ എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ശ്രമിക്കും ഇന്നു മുതൽ എൻറെ മുഴുവൻ അല്ല പകുതി ശ്രദ്ധ ഈ കേസിലായിരിക്കും ബാക്കി പകുതി ഞാൻ മറ്റൊരു കേസിനായി മാറ്റി വെച്ചിരിക്കുകയാണ് നിങ്ങളുടെ മകൻ അതല്ലേ തേടി വച്ചിരിക്കേട ഫോട്ടോ കൊണ്ടുവന്നിട്ടുണ്ടോ ഞാൻ ഫോട്ടോ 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 പിഞ്ച് കുഞ്ഞാണല്ലേ അയ്യോ അല്ല മുപ്പത് വയസ്സാകാൻ പോവാ ഓഹോ ഇത് കുഞ്ഞുന്നാളിലെ ഫോട്ടോ മതി കണ്ടാ മുറി ശരി ധൈര്യമായിട്ട പറ്റിയുള്ളൂ എത്രയും വേഗം മകനെ കണ്ടുപിടിക്കാൻ പഠിച്ചോ നമ്മളെ സഹായിക്കട്ടെ ഞാനും സഹായിക്ക